നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
2025 ഓഗസ്റ്റ് മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് തന്നെ നല്ല ദൈവാധീനമുള്ള ഒരു മാസമാണ്. അഷ്ടമത്തിൽ നിന്നിരുന്ന വ്യാഴമാണ്, അതിപ്പം ഭാഗ്യസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. കൂടെ തന്നെ ശുക്രനുമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഗുരുശുക്ര യോഗമുള്ള കാരണം കൊണ്ട് ദിവ്യതാരോ മഹാധനി എന്ന് പറയുന്ന യോഗമുണ്ട്. ധനാഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. ഭാഗ്യവർദ്ധനവ് കാരണം കൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന എല്ലാ ഗുണഫലങ്ങളും അനുഭവിക്കാൻ ഈ മാസത്തിൽ സാധിക്കും. കാരണം കർമ്മസ്ഥാനത്ത് ഭാഗ്യാധിപതിയാണ് നിൽക്കുന്നത്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ നിന്നിരുന്ന ശനി ആറാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്തേക്ക് മാറി. എങ്കിൽ പോലും 12-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ നിവർത്തി സ്ഥാനാധിപതി 12-ലായത് കാരണം കൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് സഞ്ചരിക്കാനുള്ളൊരു യോഗമുള്ള സമയമാണ്. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കൈകൾക്ക് വേദന പോലെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു സമയം കൂടിയായത് കാരണം കൊണ്ടും ശ്രദ്ധിക്കണം. കാരണം ശനിയും ചൊവ്വയും പരസ്പര കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശനിയും ചൊവ്വയും പരസ്പര കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ പരസ്പര ശത്രുക്കളായിരിക്കുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ അത് അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിപ്പിക്കും, ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതം ഉണ്ടാക്കും. അത് കാരണം കൊണ്ട് ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെയാണ് അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ തോന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യാനും ശ്രദ്ധിക്കണം. സർവാഭിഷ്ട സ്ഥാനാധിപതി 12-ാം ഭാവത്തിൽ ദ്വിദ്വാദശ യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ, ധനം കളവ് പോവുക, നഷ്ടപ്പെട്ടു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് സൂര്യനാണ് നിൽക്കുന്നത്. അത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കാരണം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗം ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ എന്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ദുരിതഭവനാധിപത്യം വഹിച്ചിട്ടാണ് കർമ്മസ്ഥാനത്ത് ബുധൻ നിൽക്കുന്നത്. തൊഴിലിലൊരു മാറ്റം ചില സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ മാറ്റം പ്രായേണ അനുകൂലമായിട്ടുള്ള ഗുണഫലങ്ങളെ തന്നെയാണ് തരാനുള്ള സാധ്യതയുള്ളത്. മാത്രമല്ല ലഗ്നാധിപതി വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമാണ്. അപ്പോൾ ലഗ്നാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയും ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുകയും ചെയ്യുന്നത് കാരണമുണ്ട് ഭാഗ്യവർദ്ധനവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ പോലും അവനവൻ്റെ ശ്രദ്ധക്കുറവ് പോലെയുള്ള സംസാരം കൊണ്ട് അതേപോലെ തന്നെ പ്രവൃത്തി കൊണ്ടൊക്കെ നമുക്ക് സഹായികളായിരിക്കുന്ന വ്യക്തികൾ കൂടെ തന്നെ നമ്മളോട് അനുകൂലികളായി നിൽക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതം വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ഇത്തിരി ശ്രദ്ധക്കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാടോ എള്ളുപായസമോ കഴിപ്പിക്കുക, നാഗപൂജ ചെയ്യുക, ദേവീ ക്ഷേത്രത്തിൽ ഗുരുതി, പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.